ഹലോ, നമസ്കാരം. ഞാൻ ഇന്ന് ചിങ്ങം 1-ാം തീയതി ഉമ്മൻചാണ്ടിയുടെ പേരിൽ മണൽവിളയിൽ ഉമ്മൻചാണ്ടി സ്റ്റോർ തുടങ്ങി. അത് തുടങ്ങാൻ കാര്യം, ഉമ്മൻചാണ്ടി നല്ലൊരു നേതാവാണ്, പട്ടിണി പാവങ്ങളുടെ നേതാവാണ്. ആ ഉമ്മൻചാണ്ടിയുടെ അടുത്ത് ആര് പോയാലും ഒരു ചായയുടെ പൈസ കൊടുക്കാതെ ഉമ്മൻചാണ്ടി പറഞ്ഞയക്കില്ല. അതുകൊണ്ട് ഞാൻ ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ്. അതുകൊണ്ട് ഞാൻ ഉമ്മൻചാണ്ടിയുടെ പേരിൽ ഇന്ന് മണൽവിളയിൽ ഉമ്മൻചാണ്ടി സ്റ്റോർ ആരംഭിച്ചിരിക്കുകയാണ്. ഞാൻ ഒരു കുപ്പി വെള്ളം 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമ്മുടെ പാർട്ടിക്കാരുടെ എല്ലാവരുടെ സഹായ സഹകരണങ്ങളും എനിക്ക് വേണം. പക്ഷേ ഇതുവരെ ഉമ്മൻചാണ്ടി സ്റ്റോർ തുടങ്ങണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഫ്ലെക്സ് വെച്ചിട്ട് ആരും വന്നു, പാർട്ടിയിൽ നിന്ന് ആരും വന്ന് അതെന്താണെന്ന് തിരക്കിയിട്ടില്ല. അപ്പോൾ നമ്മുടെ പാർട്ടിക്കാർക്ക് ഉമ്മൻചാണ്ടിയോട് സ്നേഹം കാണില്ലെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ എനിക്ക് ഉമ്മൻചാണ്ടിയോട് സ്നേഹമാണ്. ഉമ്മൻചാണ്ടിയുടെ അടുത്ത് ആര് പോയാലും വെറും കൈയോടെ വിടില്ല. അപ്പോൾ ഇതിൽ നിന്ന് എന്തെങ്കിലും വിറ്റ്, ന്യായവില ഷാപ്പ് പോലെയാണ് നടത്തുന്നത്, ഇതിൽ നിന്ന് എന്തെങ്കിലും വിറ്റ് ലാഭം കിട്ടണത് പാവപ്പെട്ടവർക്ക് സഹായിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത് തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ പാർട്ടിക്കാരുടെ സഹായ സഹകരണങ്ങൾ നമുക്ക് വേണം.